ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോ അങ്ങോട്ട് കിണഞ്ഞു പോകണമെന്നില്ല. ഞാനിപ്പോ പോകുന്നത് എറണാകുളത്തോട്ടാണ് കേട്ടോ. എന്റെ അനിയന്റെ കൂടെ. അവൻ അവിടെ സൈറ്റ് എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിന് അടുത്തായിട്ടാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അവിടെ അവനക്ക് കമ്പനി വക അവർ പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും അവിടെ കുറച്ച് ദിവസം നിൽക്കും ചെയ്യാം. കുറെ കാലമായിട്ട് അവൻ പറയുന്നുണ്ട് എന്റെ കൂടെ വാ, 2 ദിവസം നമുക്ക് അവിടെ നിൽക്കാന്ന് പറയുന്നത്. അപ്പൊ ഇന്നാണ് അത് സാധിച്ചത്. അപ്പൊ ഞാനും ഉമ്മയും ഇവാനും ദിയമോളും എല്ലാവരും കൂടിയാണ് പോകുന്നത്. വണ്ടി കയറി അപ്പൊ ദിയമോൾക്ക് ഉറക്കം വരും കേട്ടോ. ആ ഉറക്കം കഴിഞ്ഞിട്ടുള്ള ആ എക്സ്പ്രഷനാണ് ആ മുഖത്ത് കാണുന്നത് കേട്ടോ. ഈ വണ്ടി നമ്മളതാണ് കേട്ടോ. ഇതൊരു ജീപ്പാണ്. നമുക്ക് ഒരുപാട് പഴക്കമുള്ള വണ്ടി കേട്ടോ. നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് കുറച്ചായിട്ടുള്ളൂ. എന്റെ അനിയന് ഭയങ്കര ക്രേസാണ് ഈ പഴയ വണ്ടികളോട്. ഒരുപാട് പഴക്കമുള്ള വണ്ടിയാണ് ഇത്. നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര അടിപൊളിയാണ്. കാരണം ഓപ്പൺ ആണ്. നമ്മൾ മുകൾ ഭാഗം മാത്രം ഷീറ്റ് ഇട്ടിട്ടുള്ളൂ. രണ്ട് സൈഡും ഓപ്പൺ ആണ് കേട്ടോ. നമുക്ക് കാറ്റുകൊണ്ട് പോവാം, നമുക്ക് പുറം ലോകം കാണാം, അവർക്ക് നമ്മളെ കാണാം. ഭയങ്കര ഫീലിങ്സ് ആണ് ഈ സത്യം പറയുകയാണെങ്കിൽ ഈ വണ്ടിക്ക് മുകൾ ഭാഗത്തൊന്നും കവറിങ് ഉണ്ടായിരുന്നില്ല, ഒക്കെ ഓപ്പൺ ആയിരുന്നു. പക്ഷെ ഉമ്മാന്റെ ചീത്ത കേട്ടിട്ടാ തോന്നുന്നുണ്ട് മേൽഭാഗം എന്തായാലും അവനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ വണ്ടിക്ക് ഓയിൽ മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് വർക്ക്ഷോപ്പ് തരുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് വർക്ക്ഷോപ്പ് ഒന്നും ഓപ്പൺ ആയിരുന്നു. ഫൈനലി എന്തൊരു ഭാഗ്യത്തിന് നമുക്കൊരു വർക്ക്ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറയാ, 30 വർഷമായി നമ്മൾ ഈ വർക്ക്ഷോപ്പ് ഇട്ടിട്ട് ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനത്തെ ഒരു വണ്ടി ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, ഭയങ്കര റയറാണ് കേട്ടോ, ഇങ്ങനെ ഇതിന്റെ പാർട്സ് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിനുള്ള വണ്ടിക്കുള്ള ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് അപ്പൊ നമ്മളെ വീടെത്തി. ഇതാണ് നമ്മളുടെ വീട്. ഇതിന്റെ മുകളിലത്തെ പോർഷനാണ് നമ്മൾ താമസിക്കുന്നത്. അടിയത്തെ ഭാഗത്ത് ഇതിന്റെ ഈ വീടിന്റെ ഓണർമാരാണ് ഇവിടെ താമസിക്കുന്നുണ്ട്. നമ്മൾ മുകളിലത്തെ ഭാഗത്താണ് താമസിക്കുന്നത്. വീടിന്റെ ഉൾവശമൊന്നും ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല കേട്ടോ. ഭയങ്കര ബോറാണ്. കാരണം ഭയങ്കര വൃത്തികേടും കാര്യങ്ങളൊക്കെയാണ്. ഇൻഷാ അല്ലാ നമുക്ക് വീടൊക്കെ വൃത്തിയായതിനു ശേഷം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ഭൂരി വാങ്ങിച്ചത്, ഭൂരിയും കടലക്കറിയും നമ്മൾ വാങ്ങിച്ചതായിരുന്നു. ചിക്കൻ ഫ്രൈ നമ്മൾ വീട്ടിൽ നിന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പൊ അതാണ് ദിയമോൾ ഇരുന്ന് കഴിക്കുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ബാക്കി പണികൾ തുടങ്ങണം.